ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ അഡീനിയം ചെടി റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ഞാൻ ഈ അഡീനിയം ചെടിയാണ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ താഴെ വശത്ത് മണ്ണിൽ ധാരാളം വെള്ള കളറിൽ എന്തോ ഒരു ചെറിയ ചെറിയ മുട്ടകൾ പോലെ ഇരിക്കുന്ന ഒരു സംഭവം കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല. ഈ ചെടിയുടെ മുകൾ വശത്തെ പൂവുണ്ടാവുന്നതെല്ലാം കൊഴിഞ്ഞു പോവുകയാണ്, ഒന്നും പിടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് മണ്ണിനടിയിൽ ഇതിവിടെ എന്താണെന്ന് ശ്രദ്ധിച്ചത്. അപ്പോഴാണ് ഇങ്ങനെ വൈറ്റ് കളറിൽ കുറച്ച് ഈ മുട്ടകൾ പോലെ കാണുന്നു. ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഈ അഡീനിയം ചെടിയെ നമുക്ക് വേറെ പോട്ടിലേക്ക് മാറ്റുകയും ചെയ്യാം. അതിനുവേണ്ടിയാണ് ഇവിടെ പോട്ട് നമ്മൾ ഉണ്ടാക്കിയത്.
അതെന്താണെന്നറിയില്ല, വല്ല ജീവിയുടെയും മുട്ടയാണോ എന്ന് മനസ്സിലാകുന്നില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചെടി റിപ്പോർട്ട് ചെയ്യാം. പോട്ടി മിക്സ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുതിയ ചട്ടിയാണ് ഈ കാണുന്നത്. ഇതിലേക്ക് നമുക്ക് നടാം. ഇതിൽ ഞാൻ എല്ലുപൊടിയും പിന്നെ അധികം കട്ടയാകാത്ത മണ്ണ്, അതായത് ലൂസായിട്ടുള്ള മണ്ണാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ചാണകപ്പൊടിയും എല്ലുപൊടിയുമാണ് ഞാനിതിൽ മിക്സ് ചെയ്തിരിക്കുന്നത്.
അത് ഞാൻ പറിച്ചെടുത്തു. അതെല്ലാം അതിൻ്റെ വേരുമേൽ മുഴുവൻ ആ വെള്ളക്കളറിലെ മുട്ട പോലെയുള്ള സാധനം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത് സാഫിൽ മുക്കി വച്ചിരിക്കുകയാണ്. നമുക്കിത് മാക്സിമം പൊക്കി വെക്കാം. കുറച്ചും കൂടി മണ്ണ് സൈഡിലിടാം. അങ്ങനെ നമ്മൾ ആ അഡീനിയം ചെടി നട്ടു കഴിഞ്ഞു. അഡീനിയം ചെടിക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ചട്ടി എപ്പോഴും പൊക്കം കുറഞ്ഞതായിരിക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാഫ് കലക്കിയ ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ഈ ചട്ടി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് കാണാം. നമ്മുടെ സ്വന്തം ഗാർഡനിലേക്ക് നമുക്ക് അത്യാവശ്യം ചട്ടികൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. Thank you.